എന്താ ഇത്? പൂട്ടിയിട്ടിരിക്കുവാണല്ലോ. എവിടെ പോയതായിരിക്കും? അപ്പുറത്ത് ചോദിച്ചു നോക്കാം വാ.
പോയി നോക്കാം വാ.
ചേച്ചി
ആ, എപ്പോഴാ മോളെ വന്നത്?
ഇപ്പൊ വന്നേ ഉള്ളൂ. ഞങ്ങളുടെ വീട് പൂട്ടിയിട്ടിരിക്കുവാ. വീട്ടിലെല്ലാവരും എവിടെ പോയെന്നും അറിയില്ല. ചേച്ചിനോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്നലെ തുടങ്ങി പൂട്ടിക്കിടന്നപ്പോ ഞാനോർത്തു നിന്റെ അടുത്ത് വന്നു കാണുമെന്ന്.
ഏ ദുർഗ,
എന്തു പറ്റി ദുർഗ? എന്തിനെങ്ങനെ കരയുന്നേ?
എന്റെ അനിയത്തിമാരെന്നോട് പറയാതെ എങ്ങും പോവില്ല ചേച്ചി. ഒരുപാട് പ്രാവശ്യം കോൾ ചെയ്തു, പക്ഷെ കോളൊന്നും പോയില്ല. വിളിച്ചില്ലെങ്കിലും മെസ്സേജെങ്കിലും അയക്കാറുള്ളതാ, അതുപോലും ചെയ്തില്ല.
എവിടെയും പോയി കാണില്ല. വാ, നമുക്കൊന്നുകൂടെ പോയി നോക്കിയിട്ട് വരാം. വാ. ശരി ചേച്ചി.
ഡേ പിള്ളേരെല്ലാം അകത്ത് പോടാ.
മാഷേ, മാഷേ, എന്റെ അനിയത്തി സ്വപ്ന സ്കൂളിലേക്ക് വന്നിരുന്നു.
എന്താ ദുർഗ, എന്താ ഇത്ര ടെൻഷനായിരിക്കുന്നത്?
സ്വപ്ന വീട്ടിലില്ല, അതുകൊണ്ടാ സ്കൂളിലേക്ക് വന്നിരുന്നു എന്ന് ചോദിച്ചേ.
ഇന്നലെ സ്കൂളിൽ വന്നില്ലല്ലോ. അവരുടെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോഴും വന്നില്ലെന്നാ പറഞ്ഞേ.
വാ പോവാ.
ശരി വാ വാ.
തിരുമേനി,
ആ, എന്താ ദുർഗ?
എന്റെ അമ്മ അമ്പലത്തിൽ വന്നിരുന്നോ?
ഇല്ലല്ലോ.
വീട് പൂട്ടിയിട്ടിരിക്കുവാ, വിളിച്ചിട്ടെടുക്കുന്നുമില്ല.
അങ്ങനെയാണോ? എല്ലാ ശനിയാഴ്ച അമ്മ ക്ഷേത്രത്തിൽ വരാറുണ്ടല്ലോ. ഈ ആഴ്ച വന്നില്ല. എല്ലായിടത്തും അന്വേഷിച്ചോ?
ഇവിടെ എല്ലാവരോടും ചോദിച്ചു നോക്കി, പക്ഷെ ആർക്കും ഒന്നും അറിയില്ലെന്നാ പറയുന്നേ.
അന്വേഷിച്ചു.
എന്തായാലും ഒരു കാര്യം ചെയ്യാ, പ്രസിഡന്റിനെ ഒന്നും പോയി കാണുക.
ആ ശരി.
ശരി തിരുമേനി.
നമ്മുടെ നാടിന്റെ വികസനത്തെക്കുറിച്ച് MLAയോട് സംസാരിച്ചിട്ടുണ്ട്.
കൊച്ചച്ചാ, കൊച്ചച്ചാ,
എന്താ ദുർഗ, എന്തു പറ്റി? എന്തിനാ കരയുന്നേ?
അത്
നിക്ക് ദുർഗ, ഇന്നലെ രാത്രി മുതൽ അമ്മയെ അനിയത്തിമാരെയും കാണുന്നില്ല. അവരെ ഓർത്ത അവൾ പേടിച്ചിരിക്കുന്നത്.
ആ, ഏതെങ്കിലും ബന്ധുവീട്ടിൽ പോയിട്ടുണ്ടാവും. അയലൊക്കെ അന്വേഷിച്ചോ?
എല്ലാവരോടും ചോദിച്ചു നോക്കി, പക്ഷെ അവർക്കാർക്കും അറിയില്ലെന്നാ പറയുന്നേ.
ആ, എന്തായാലും ഒന്ന് പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്ക.
കംപ്ലൈന്റ്.
ആ,
രണ്ട് പെൺകുട്ടികളാണ് ചേട്ടാ. പോലീസ് സ്റ്റേഷനിൽ പോയാൽ നാണക്കേടും ചിത്തപ്പേരും എങ്ങനെ വന്നാലോ?
അതുകൊണ്ട് അങ്ങനെ വിട്ടുകളയെന്നാ. ദുർഗ, നീ ആദ്യം കംപ്ലൈന്റ് കൊടുക്ക. വേണമെങ്കിൽ SIയോട് ഞാൻ സംസാരിക്കാം. നീ പോകാൻ നോക്ക്, ധൈര്യമായിട്ട് പോ.
ആ ശരി.
ജഗദീഷിനെ കണ്ടിരുന്നോ?
അവനെ ഇന്നലെ മുതൽ കാണാനില്ല.
കാണുന്നില്ലേ?
അതേ മോനെ.
ശരി,
ശരി ഏട്ടാ.
ശരി ചെല്ല്.
ഞാൻ പോവാ.
എടോ ശവ,
എന്റെ പേര് ശവന്നല്ല സാർ, ശിവാന്നാ.
എന്തായാലും കാര്യം മനസ്സിലായില്ലേ?
ആ. എന്താ സാർ രാത്രി ഉറങ്ങിയില്ല അല്ലേ? ആ
അതല്ലടോ ശിവ,
ആ
കുറെ കാലമായിട്ട് ഡിങ്കി ചിക്ക ഡിങ്കി ചിക്ക ചെയ്തില്ലല്ലോ.
ആ
എൻ്റെ ബോഡി എന്നോട് എന്തൊക്കെയോ ആവശ്യപ്പെടുന്നുണ്ടേ.
ആ.
ആ കൊച്ചച്ചാ,
അവിടെ.
എന്താ മോളെ ഈ നേരത്തെ സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്?
കംപ്ലൈന്റ് തരാനാ. ആ, അമ്മയെ അനിയത്തിമാരെയും ഇന്നലെ മുതൽ കാണുന്നില്ല.
എന്തു പറ്റി?
എനിക്ക് നല്ല പേടിയുണ്ട്. പെട്ടെന്ന് കംപ്ലൈന്റ് എടുത്തിട്ട് അന്വേഷിക്കണം പ്ലീസ്.
ശരി
ആ ഒരു പെണ്ണിന്റെ മണം,
പെണ്ണിന്റെ മണം.
കരയുമ്പോഴും അവളെന്ത് സുന്ദരിയാ. എന്താ രാമയ്യ, എന്താ കേസ്?
സാർ, മിസ്സിംഗ് കേസാണ്. അവർ പരാതി തരാൻ വന്നതാ.
ഓ ഓ,
നമസ്കാരം സാർ.
കരയാതെ മോളെ, എന്താ സംഭവിച്ചതെന്ന് പറയേ.
അത് അമ്മേനെ അനിയത്തിമാരെ ഇന്നലെ മുതൽ കാണുന്നില്ല സാർ. ഇതുവരെ എന്തായിന്നറിയില്ല.
നിങ്ങളുടെ അമ്മയും രണ്ട് സഹോദരിമാരെയും കാണുന്നില്ലെന്നോ? ആട്ടെ, അവർക്കെന്ത് പ്രായമുണ്ടാവും?
അമ്മയ്ക്ക് 40 വയസ്സ്, അനിയത്തിമാർക്ക് 17-20 വയസ്സ്.
അപ്പോ അമ്മയും സഹോദരിമാരും തീരെ ചെറുപ്പമാണ്. നോക്കു മോളെ, ഇപ്പോഴൊക്കെ ഈ ഫേസ്ബുക്കിലെയും ഇൻസ്റ്റഗ്രാമിലെയും പെണ്ണുങ്ങള് പെട്ടെന്ന് തന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആവും. ഇവരും അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്ട് ആയിട്ടുണ്ടാവും. അവരുടെ കൂടെ ചേർന്ന് എവിടെയെങ്കിലും പുറത്തു പോയിട്ടുണ്ടാവും. അവരൊരു 10 ദിവസം എൻജോയ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നോളൂ. അതിന് നീ വിഷമിക്കൊന്നും വേണ്ട. എന്തിന്?
സാർ, കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്ക്.
മര്യാദയ്ക്ക് സംസാരിക്കണോ? അയ്യോ, ഈ ഒരു നോട്ടം കൊണ്ട് തന്നെ എന്നെ കൊല്ലുവാണല്ലോ മോളെ. എന്താടാ പുരുഷ, ഇവിടെ ശരിക്കും നീ ഉപയോഗിച്ചില്ലേ?
ഏയ്, എന്താ പറഞ്ഞേ? ഹാ,
ദുർഗ,
എന്താ പറഞ്ഞേ?
ദുർഗ, ദുർഗ വേണ്ട Durga. Sir please sir, sir.
എന്ത് വർത്താനാ പറഞ്ഞേ നീ?
നിർത്ത്.
എന്താടി പോലീസെന്ന് പറഞ്ഞ നിനക്കൊന്നുമല്ല അല്ലേടി?
സാർ സാർ അറിയാതെ പറ്റിപ്പോയതാ സാർ.
വാടിക്കാൻ എന്റെ കോളറെ നീ പിടിച്ചു അല്ലേ? എന്താടോ നിന്റെ ഭാര്യയ്ക്ക് ഇത്ര പവറോ? ഏയ്, കംപ്ലൈന്റ് ഞാൻ എടുക്കുന്നില്ല. എന്താ ചെയ്യാൻ പറ്റിയ അങ്ങ് ചെയ്യ.
എന്റെ കംപ്ലൈന്റ് എടുക്കാതെ എന്നെ അപമാനിച്ച് എന്റെ ഭർത്താവിനെ തല്ലിയല്ലേ? മേലുദ്യോഗസ്ഥന്മാരോട് ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
എന്റെ മേലധികാരിയോടല്ല, അവൻ്റെ അപ്പൻ്റെ അടുത്ത് വേണേലും കംപ്ലൈന്റ് ചെയ്തോ. എന്നെ ഒരു കൊമ്പനും ഒരു പുല്ലും ചെയ്യില്ല. എടോ ശിവ, ഇവളുടെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയി പോലീസ് എന്താണെന്ന് കാണിച്ചു കൊടുക്ക.
സാർ, ശരി സാർ.
സാർ സാർ എന്താ സാർ ചെയ്തത്? സാർ പരാതി തരാൻ വന്നവരോട് സാർ സാർ.
ഞാൻ ആരാണെന്ന് നിനക്കിപ്പോ വ്യക്തമായിട്ട് മനസ്സിലാകും.
കോടതിയിൽ വാ തുറന്നാ എന്റെ ഭർത്താവിനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാ ഞാൻ മിണ്ടാതിരുന്നേ.
ഇവന്മാരുടെ തോന്നിയ ഓരോ ദിവസം കൂടിക്കൂടി വരിക. നിങ്ങളൊട്ടും പേടിക്കണ്ട, നിങ്ങളുടെ പുറകിൽ ഞങ്ങൾ മീഡിയയുണ്ട്. അവൻ ചെയ്യുന്ന അനീതിയെ ഉറപ്പായിട്ടും പുറത്തു കൊണ്ടുവരാം.
ഒരു കുടുംബം തന്നെ കാണാതായിട്ടും ഇവർക്കൊരു റെസ്പോൺസും ഇല്ല. പോലീസുകാരുടെ ഈ അനാസ്ഥയെ ഞങ്ങൾ തന്നെ നാട്ടുകാരെ അറിയിക്കും.
ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ മര്യാദ പഠിപ്പിക്കണം. ഈ മിസ്സിംഗ് കേസിന്റെ പുറകിലുള്ള എല്ലാവരെയും വെളിച്ചത്ത് കൊണ്ടുവരാം. നിങ്ങൾക്ക് നീതി കിട്ടുന്നതുവരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും.